ഒരേ സമയം വിജ്ഞാനവും വിസ്മയവും ജനിപ്പിക്കുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുതി ഉൽപ്പാദന കേന്ദ്രമായ മൂലമറ്റം പവർ ഹൗസ്. എന്നാൽ അപൂർവം ചിലർക്ക് മാത്രമേ പവർ ഹൗസ് കാണാൻ അവസരം ലഭിച്ചിട്ടുള്ളൂ. കാഴ്ചകളുടെ അത്ഭുത ലോകമായ വൈദ്യുതി നിലയം സന്ദർശിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരമൊരുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് മൂലമറ്റം പവർ ഹൗസ്. അതിവിശാലമായ പാറ തുരന്ന കുതിരലാടത്തിന്റെ ആകൃതിയിൽ 7 നിലകളിലായാണ് വൈദ്യുതി നിലയം നിർമ്മിച്ചിരിക്കുന്നത്. പ്രവർത്തനം തുടങ്ങി അരനൂറ്റാണ്ടിലേക്ക് കടക്കുന്ന മൂലമറ്റം പവർ ഹൗസിൽ ആദ്യകാലങ്ങളിൽ സന്ദർശകരെ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ KSEB പുറത്തിറക്കിയ വീഡിയോ ദൃശ്യങ്ങളിലൂടെ മാത്രമേ വൈദ്യുതി നിലയം കാണാനാകൂ.
35 വർഷങ്ങൾക്ക് മുമ്പ് മൂലമറ്റം പവർ ഹൗസ് നേരിൽ കയറി കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അക്കാലത്ത് ഒരു വലിയ തുരങ്കത്തിലൂടെ, ഒരു പാറമലയുടെ അടിയിലുള്ള ഒരു വലിയ തുരങ്കത്തിലൂടെ പവർ ഹൗസിനകത്തേക്ക് കയറിപ്പോകുന്ന ഒരു സന്ദർശകൻ ചെന്ന് പറ്റുന്നത് ഒരു വലിയൊരു ടൗണിലാണ്. ടൗണിന് സമാനമായിട്ടുള്ള തിരക്കേറിയ ഒരു പട്ടണത്തിൽ ചെന്ന് പറ്റിയ പ്രതീതിയാണ് ആ മൂലമറ്റത്തെ പവർ ഹൗസിനകത്തുണ്ടാവുക. ചെല്ലുന്ന ഓരോ സന്ദർശകനും ഒരു ലിഫ്റ്റിൽ 7 നിലകൾ മുകളിലുള്ള ഒരു സ്ഥലത്തേക്ക് പോയതിന് ശേഷം ആ നിലകൾ ഓരോന്നും താഴേക്ക് ഇറങ്ങി ഇറങ്ങി വന്ന് ആ പവർ ഹൗസിലെ ഓരോ അത്ഭുത കാഴ്ചകളും കണ്ട് സന്ദർശനം പൂർത്തിയാക്കി ടണലിന് പുറത്തെത്തുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരു വലിയൊരു തുരങ്കം മാത്രമാണ്. അല്പം മുമ്പ് നമ്മൾ കണ്ട ആ മായിക ലോകം ആ മലയുടെ അടിയിലാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള തരത്തിലാണ് ആ പവർ ഹൗസിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളത്രയും. ഓരോ കേരളീയനും മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ പൗരനും ആ അത്ഭുത ലോകം നേരിൽ കാണാനുള്ള അവകാശമാണ് ഉള്ളത്. അറക്കുളം പഞ്ചായത്ത് ടൂറിസം കൗൺസിലിൻ്റെ ഭാരവാഹി എന്ന നിലയിൽ നിരവധി നിവേദനങ്ങൾ പല അധികാര കേന്ദ്രങ്ങളിലും ഇതിനോടകം ഈ പവർ ഹൗസ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്ത് കാണിക്കാനുള്ള അനുമതിക്കായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
വിദ്യാർത്ഥികൾക്ക് മുതൽ ശാസ്ത്രരംഗത്ത് താൽപ്പര്യമുള്ളവർക്കും സാധാരണക്കാർക്കും വരെ വലിയൊരു അനുഭവമാകും മൂലമറ്റം പവർ ഹൗസിൽ നിന്നും ലഭിക്കുക. കേരളത്തിന്റെ ഊർജ്ജക്ഷേത്രമായ മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ നിയന്ത്രിത തോതിലെങ്കിലും സന്ദർശകരെ പ്രവേശിപ്പിച്ചാൽ അത് സംസ്ഥാനത്തെ ടൂറിസം രംഗത്തും അത്ഭുതകരമായ മാറ്റം കൊണ്ടുവരും.
ശരിക്കും ഞാനൊരു മൂലമറ്റംകാരനാണ്. ഞാനിപ്പോൾ ഏത് നാട്ടിൽ ചെന്നാലും ആദ്യം ആൾക്കാർ ചോദിക്കുന്നത് എവിടെയുള്ള ആളാണെന്ന് ചോദിക്കുമ്പോൾ മൂലമറ്റംകാരൻ എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് മൂലമറ്റം പവർ ഹൗസിനടുത്താണോ വീടെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു അഭിമാനമായ ഒരു പ്രൊജക്റ്റാണിത്. മൂലമറ്റം പവർ ഹൗസ് എന്ന് പറയുമ്പോൾ ഞാനൊക്കെ ഓർക്കുന്ന കുഞ്ഞ് ചെറിയ കാലത്ത് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി കണ്ടുള്ള ഒരു പരിചയം നമുക്ക് ഈ പ്രൊജക്റ്റിലുള്ളൂ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മറന്നുപോയി. ഇപ്പോൾ നമ്മൾ ഓർക്കുന്ന അതിനുള്ളിലേക്ക് കയറി പോകുന്നൊരു ഗുഹ, അതിനകത്ത് ചെല്ലുമ്പോൾ ഉള്ളിൽ വലിയൊരു ബിൽഡിങ്, അങ്ങനെ വളരെ അത്ഭുതകരമായ ഒരു പ്രൊജക്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു പ്രൊജക്റ്റാണ് ഈ മൂലമറ്റം പവർ ഹൗസ്. ഈ പവർ ഹൗസ് നമുക്ക് തുറന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് തോന്നണത് ഒരു നമ്മുടെ മൂലമറ്റം ടൗണ് ഒരു ഇൻഡസ്ട്രി വളരെ വലുതായി, അതായത് നമ്മുടെ ഒരു ഇൻഡസ്ട്രിയലായിട്ടുള്ള വളർച്ച എന്ന് വെച്ചാൽ നമ്മുടെ ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ടൂറിസത്തിനൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. മാത്രമല്ല നാടിനൊരു വളർച്ചയുണ്ടാകും. അതുപോലെ ഈ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഈ പ്രൊജക്റ്റ് ഉയർന്നു വന്നാൽ നമ്മുടെ നാടിന് വളർച്ചയ്ക്കൊപ്പം ഈ സമൂഹം നല്ല രീതിയിൽ തന്നെ ഒരു ഗ്രോത്തുള്ള അല്ലെങ്കിൽ ഇൻകം കൂടുന്ന ഒരു ഏരിയയിലേക്കായി മൂലമറ്റം ടൗൺ മാറുകയും ഒപ്പം തന്നെ ഇടുക്കി ജില്ലയും അതിലൂടെ വലിയൊരു മാറ്റം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
മൂലമറ്റം പവർ ഹൗസിന്റെ ഉള്ളറകൾ അതിശയിപ്പിക്കുന്നതാണ്. ഈ അത്ഭുത ലോകം നിറയെ പഠിതാക്കൾക്ക് അറിവിന്റെയും സാധാരണക്കാർക്ക് അമ്പരപ്പിന്റെയും കാഴ്ചകളാണ്. പൊതുജനങ്ങൾക്ക് മൂലമറ്റം പവർ ഹൗസിൽ പ്രവേശനം അനുവദിച്ചാൽ അത് സൃഷ്ടിക്കുന്ന സാധ്യതകൾ അനന്തമായിരിക്കുമെന്ന ഉറപ്പ്.